മൈസൂർ രസം, ഇതാണ് ഇന്നത്തെ വീഡിയോ. സാമ്പാർ പോലെ തന്നെ മിക്ക ആളുകളുടെയും പ്രിയപ്പെട്ട ഒരു കറിയാണ് രസം. രസവും നമുക്ക് വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കാം. നമ്മൾ കേരളത്തിൽ തയ്യാറാക്കുന്ന രസത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് മൈസൂർ രസത്തിന്. കഴിക്കാൻ നല്ല രുചിയുമാണ്. ഇതിനുവേണ്ടി ആദ്യം കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുക്കണം. പരിപ്പ് ആദ്യം നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ആദ്യം ഒരു വിസിൽ വരെ വേവിക്കാം. എന്നിട്ട് തീ കുറച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി കുതിരാൻ വേണ്ടിയിട്ട് അതും വെക്കാം. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് കൂടരുത്, കാൽ കപ്പ് മാത്രമേ ചേർക്കാവൂ, ഒരുപാട് അങ്ങ് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ വാളൻപുളി പിഴിഞ്ഞ ആ വെള്ളവും ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ശർക്കര. ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്, മധുരത്തിന് വേണ്ടിയല്ല ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. വേറെ വെള്ളമൊന്നും ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി കുക്കർ അടച്ചിട്ട് വീണ്ടും ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഇതിൻ്റെ മസാല നമ്മൾ തയ്യാറാക്കുന്നത് നെയ്യിലാണ്. 1 ടീസ്പൂൺ നെയ്യ് ചൂടാക്കി 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലി, 4 വറ്റൽമുളക്. വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുന്നതായിരിക്കും നല്ലത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടാം. 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു നുള്ള് ഉലുവ. ഇത്രയും മസാലകളാണ് ചേർത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കണം. ഇതെല്ലാം കൂടി ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ മസാലയെല്ലാം മൂത്ത് പരിപ്പൊരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം, അതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുക്കാം. ഈ മൈസൂർ രസത്തിൻ്റെ പ്രത്യേകത ഈ തേങ്ങ ചേർക്കുന്നതാണ്. ഇനി തേങ്ങ നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം, നിറമൊന്നും മാറണ്ട, ആ വെള്ളമയം ഒന്ന് മാറിയാൽ മതി. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ വേവിക്കാൻ വെച്ച പരിപ്പും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു തവിയുടെ ബാക്ക് സൈഡ് വെച്ച് ഉടച്ചെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒന്ന് കറക്കിയെടുക്കാം ചൂടാറി കഴിയുമ്പം. നിർബന്ധമില്ല അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി നമ്മൾ ആ വറുത്ത മസാല ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ച് അതും മാറ്റി വെക്കാം. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ആദ്യം വേവിച്ച പരിപ്പും തക്കാളിയും ഞാനൊരു മറ്റൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. രസമായതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് ചേർക്കണം. എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കട്ടിയിലാണ് രസമെടുത്തത്. ഇതിലും അല്പം കൂടി ലൂസാക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളപ്പിക്കാം. ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം തീയിൽ ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ രുചിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർന്ന് വരണം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളി ഒരുപാടായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഏറ്റവും ഒടുവിൽ ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ രസം തയ്യാറായി. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. മൈസൂർ രസത്തിൽ താളിച്ചൊഴിക്കുന്നതും നെയ്യിലാണ്, അതിനാണ് കൂടുതൽ രുചി. 1 ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഈ ജീരകമൊന്നും അങ്ങ് കരിഞ്ഞു പോകരുത്, രുചി അങ്ങ് മാറിപ്പോവും. ഇനി നമ്മൾ ഈ താളിപ്പ് നമ്മുടെ രസത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ല രുചികരമായ മൈസൂർ രസം തയ്യാറായി.